ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉള്ളത്, പഴശ്ശിയിൽ. പിന്നെ പഴശ്ശിയിലെ ചെറിയൊരു തോടും റോഡും ആയിട്ടുള്ളൊരു സംഭവം കാണിച്ചു തരാം. രാവിലെ 7 മണിയായി സമയം. അപ്പോൾ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് പോകണം, കാഞ്ഞിരിച്ചാൽ ഭാഗത്തേക്ക് പോകേണ്ടത്. അപ്പോൾ റോഡുമ്പോൾ ഫുള്ള് വെള്ളമാണ്, അതായത് റോഡും തോടും. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ അവിടത്തേക്ക് ഇന്ന് പോകുന്നത്. രാവിലെ എണീറ്റു, കുറച്ച് നടന്നു. 6 മണിക്ക് എണീറ്റു, കുറച്ച് നടന്നു. ഇപ്പോൾ സമയം പിന്നെ 7:10. ഇവിടെ ഇപ്പോഴും നല്ല മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചക്കയെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ചക്കയെല്ലാം വേണ്ടവർ പറഞ്ഞു. ഇപ്പോൾ ഫുൾ ടൈം ചക്കയാണ് എല്ലാ വീട്ടിലും, അല്ലേ? അപ്പോൾ ചക്കയില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ചക്കനെ എന്നോട് പറഞ്ഞാൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാം. നമ്മളിപ്പോൾ പോകുന്ന ആ വഴി കാണിച്ചു തരാം. നമ്മൾ എൻ്റെ നാട്ടിലാണ്, പഴശ്ശിയിൽ. ആ റോഡും തോടും നേരെ പോവാം. ഉമ്മയുണ്ട്. ഉമ്മ രാവിലെ തന്നെ മിറ്റടിച്ച് വരുന്നുണ്ട്. ഉമ്മ, അന്ന് സൗണ്ട് കേൾക്കുന്നത്
മയില്.
മയില. വീട് ഇഷ്ടംപോലെ മയിലുണ്ട് അല്ലേ നമ്മളെ നാട്ടില്? രാവിലെയും വൈകുന്നേരം ഇഷ്ടംപോലെ മയില് വരും. പിന്നെ നമ്മളെ വീടിന്റെ മുറ്റത്തെല്ലാം വരും, വീടിന്റെ മുറ്റത്തെല്ലാം വരും, പോകും. പണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ മയിലിനെ കുരങ്ങനെല്ലാം കാണണമെങ്കിൽ പക്ഷി മൃഗാദി കേന്ദ്രത്തിൽ പോകേണ്ടി വരും അല്ലേ? പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടുമുറ്റത്താണ് ഈ സംഭവം വരുന്നത്, കുരങ്ങ്, മയിൽ. പിന്നെ സംഭവം എന്ന് വെച്ചാൽ ഈ കാടെല്ലാം ഇപ്പം നശിപ്പിക്കുന്നുണ്ട് എല്ലാ സ്ഥലത്തും, അല്ലേ ഉമ്മ? എല്ലാ സ്ഥലത്തും കാടെല്ലാം നശിപ്പിക്കുന്നു. അതുകൊണ്ടാണ് പിന്നെ ഈ സംഭവങ്ങളെല്ലാം, ഈ പക്ഷികളും മൃഗങ്ങളെല്ലാം ഇങ്ങോട്ട് പുറത്തേക്ക് ചാടി വരുന്നത്. അവരെ കൂടാരം തകർക്കുകയല്ലേ. അപ്പോൾ പിന്നെ ഇഷ്ടംപോലെ മയിൽ വരും. മയിലിനൊന്നും ഇപ്പോൾ ഒരു പ്രശ്നമില്ല കാണാൻ. സുഖസുന്ദരമായിട്ടിടും നല്ല അടിപൊളി മയിൽ, ഏതാ സൈസിലുള്ള മയിലെന്നറിയാം. അതൊക്കെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് കുറച്ച് സമയം വന്ന് നമ്മളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോകും നമ്മളെ നാട്ടിൽ. ചെടിയാണ്, ചെടി. ഇതെല്ലാം നമ്മളെ ഉമ്മാൻ്റെ സൃഷ്ടിയാണ്. ഇതാ ഒരുപാട് ചെടികളുണ്ട്. ഇതാ ചെടികൾ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എൻ്റെ വീടിന് മുന്നിലൂടെ ചെറിയൊരു തോട്. തോട് എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ തോട് എന്നാ പറയുക, അരുവി എന്നെല്ലാം പറയില്ലേ, എന്നാ പറയുക. അത് കാണിച്ചു തരാം. ഇതാണ് തോട്. ഇതുവഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ.
ഇതുവഴിയാണ് കാഞ്ഞിരച്ചാൽ എന്ന് പറയുന്ന ഭാഗത്തേക്ക് പോകേണ്ടത്. ഇതിലൂടെ പോയാൽ നേരെ എറീൻ്റെ വീട്ടിലെത്തും. അതാ നമ്മളെ സരീൻ്റെ വീട്. അതാ നേരെ നമ്മൾ എറി സരി എന്നെല്ലാം പറഞ്ഞാൽ നമ്മളെ കളിക്കൂട്ടുകാരാണ്, അയൽവാസികൾ. സുരു, രതീഷ് അവരെല്ലാം വീട്ടിലേക്ക് എത്തും. ആ നമ്മൾ മമ്മു വരുന്നുണ്ട്, നമ്മളെ ചങ്ങായിയാന്ന് മമ്മു. ആ മമ്മു അവിടത്തേക്ക് സൈഡാക്കി. തൊട്ട് പുറകിൽ നമ്മളെ അമ്മിക്കുട്ടനുണ്ട്. ആ അമ്മിക്കുട്ടനും സൈഡാക്കിയിട്ടുണ്ട്. ക്യാമറ കണ്ടു, അവർ സൈഡാക്കി. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പോൾ സ്കൂളില്ലാത്ത ദിവസം കറങ്ങേണ്ട പരിപാടിയാണ് അല്ലേ? മഴക്കത്താണ് ഇവരുടെ കളി. ഇത് നമ്മളെ സരിൻ്റെ വീടാട്ടോ, നമ്മളെ ചങ്ങായി സരി. അവൻ KSEBയിലെ ഉദ്യോഗസ്ഥനാണ്. പിന്നെ മമ്മ അടുത്തേക്ക് പോന്നേ? ഓ, മീനെ പിടിക്കാൻ പോന്നേ അല്ലേ? മഴ കൊടയെടുത്തില്ല? അന്ന് തലയിലൊരു പ്ലാസ്റ്റിക് കവറെങ്കിലും ഇട്. ഇനി പനി പിടിച്ചിട്ട് വേണോ സ്കൂൾ പോകാണ്ടിരിക്കാൻ വേണ്ടി. നോക്കണേ, ശ്രദ്ധിക്കണേ. മമ്മും പിന്നെ എല്ലാ മീനും കൂടി മീനെ പിടിക്കാൻ പോയി. ഇതേപോലെ തന്നെ എൻ്റെ എല്ലാം കുട്ടിക്കാലം. ഞാൻ, സരി, സുരു, പിന്നെ ഇറി, ഷിജി, റിജേഷ്, കുറേ ആള് നമ്മൾ ഇതേപോലെ തന്നെ ശനി ഞായറാഴ്ചയും ഒന്നുകിൽ ക്രിക്കറ്റ് കളിക്കാൻ പോവും, പിന്നെ അല്ലെങ്കിൽ മീനെ പിടിക്കാൻ, ഫുട്ബോള് കുറവാണ്, ക്രിക്കറ്റ് തന്നെ കൂടുതലും. പിന്നെ കോട്ടിക്കളി ശനി ഞായറാഴ്ചയും. പിന്നെ എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വരുന്നു ഇപ്പോൾ ഇവരെല്ലാം കാണുമ്പോൾ. ഇവരിപ്പോൾ രാവിലെ തന്നെ എണീറ്റ് മീനെ പിടിക്കാൻ പോകുന്നത് അവർ രസം അത്. പക്ഷേ എന്നാലും ഇതെല്ലാം കാണുമ്പോൾ ഒരു സന്തോഷം. കാരണം പൊതുവേ കുട്ടികളിപ്പോൾ ഈ മീനെ പിടിക്കാൻ പോക്കും, ക്രിക്കറ്റ് കളിയൊന്നും ഇല്ല, എല്ലാവരും ഫോൺ തന്നെയാണ്. ഫോണോ ഫോണ്, ഫുൾ ടൈം ഫോണാണ് ഇപ്പോൾ കുട്ടികൾക്ക് വേണ്ടത്. പിന്നെ ഇതാ ഇത് കണ്ട പുറകിൽ ഒരു കൂമ്പ്, കൂമ്പ് എന്ന് പറയും അതിന്, കൂമ്പ്. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ കാണിച്ച ആ വെള്ളത്തിലൂടെ പോവാം. കുറച്ച് പോവാണ്ട്, ബൈക്ക് എടുത്തിട്ട് പോന്ന് പോകാൻ പറ്റുമോന്ന് അറിയില്ല. കാരണം വെച്ചാൽ ഞാൻ ഇവിടെ വന്നിട്ടിപ്പോൾ ഒരു മാസമായി, ഞാൻ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ല. കുറച്ച് ടഫാന്നാന്ന് പറഞ്ഞു ഉമ്മ പറഞ്ഞു, നടന്നു പോകാൻ കൂടി പറ്റൂല എന്ന് പറഞ്ഞു. കാരണം വെച്ചാൽ വെള്ളം പോയിട്ട് മൊത്തം സീനായിട്ടാണ് ഉള്ളത്. അപ്പോൾ നേരെ അങ്ങേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഷിഫാൻ്റെ ബൈക്ക്, സ്കൂട്ടി. അപ്പോൾ ഈ സ്കൂട്ടിയിലാണ് പോകുന്നത് ഞാൻ. പിന്നെ ഇതാ ഇത് ഹോളെല്ലാം ഉണ്ട്. ഇതെല്ലാം പറഞ്ഞാൽ ഇവിടെ സാധനങ്ങളൊക്കെ വെക്കാം. ഇത് കുറച്ച് പഴയ ബൈക്കാണ്, എന്നാലും നല്ല സുഖമാണ് ഓടിക്കാൻ, അടിപൊളി സാധനമാണ്. ഇതുമായിട്ട് ഇന്ന് പോന്ന്. ഓ ഓഹോ my God, ഇത് ഉമ്മ പറഞ്ഞ ടഫ് തന്നെ കേട്ടാ, ടഫോട് ടഫ്. ആയി ഓഹോ, ആ, ഈ സ്ഥലം കാണുന്നില്ലേ? ഇവിടെ ഞാനും പിന്നെ നമ്മുടെ സുഹൃത്ത് റഷീദും, യൂട്യൂബർ റഷീദ്, റൈഡർ റഷീദ്, ഞാനും റഷീദും പണ്ട് ചെറുപ്പത്തിൽ ഇത് ഇങ്ങനെ ആയിരുന്നില്ല. ഇതിപ്പോൾ കുറച്ചും കൂടി വീതിയായി. ഒരു ഇടുങ്ങിയ സ്ഥലമായിരുന്നു പണ്ട്. അവിടെ കല്ലിനെ കൊണ്ട് കംപ്ലീറ്റ് എന്താക്കും, നമ്മൾ ബന്ധാക്കും. അടച്ച ശേഷം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. എന്നിട്ട് നമ്മളെ അതിൽ നിന്ന് കുളിക്കലാന്ന് പണി. അന്നേരം എൻ്റെ ഉമ്മയും ഓൻ്റെ ഉമ്മയെല്ലാം വന്നിട്ട് നമ്മളെ അടിച്ച് ഓടിക്കലാ, വെള്ളത്തിന് കളിച്ചാൽ പനി വരും എന്ന് പറഞ്ഞിട്ട്. അതാ ആ സ്ഥലമാണ് ഇത്. ഈ ഇവിടെ പറയും കരിയിൽ എന്ന് പറയും. അപ്പം ഇതുവഴി ഇപ്പോൾ പോകേണ്ടത് ശരിക്കും മൊബൈൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ സ്കൂട്ടി പോകുന്നതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഫോണ് കറക്റ്റായിട്ട് പിടിക്കുന്നില്ല, പിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ആവുന്ന പോലെ പിടിക്കാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എൻ്റെ നാടും കുറച്ച് കാഴ്ചകളും. ഓക്കെ, ഈ സ്ഥലങ്ങളെല്ലാം നമ്മളെ സ്ഥലങ്ങൾ തന്നെയാണ്. ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് നമ്മളെ സ്ഥലങ്ങൾ തന്നെയാണ്. കുറേ സംഭവങ്ങളുണ്ട്, വാഴ, മാവ്, അത് ഇത്. പക്ഷെ ഇപ്പം ആരും ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഇതാ ഇവിടെ നല്ല മഴ പെയ്താൽ ഇതൊന്നല്ല കേട്ടോ വെള്ളം, അതിശക്തമായിട്ട് തന്നെ മഴ പിന്നെ വരും ഇതിലൂട്ടാ. ആ മേലേന്ന് വരുന്ന, മേലേന്ന് പറഞ്ഞാൽ കാനർച്ചാൽ ഭൂദാനം, ആ ഭാഗത്തുനിന്ന് നല്ല മഴവെള്ളം വരും, നല്ല മഴവെള്ളം വരും. നമ്മളെ വേറെ ചങ്ങായി വരുന്നുണ്ട്, എൻ്റെ അയൽവാസിയാന്ന്. യാസീം, എവിടെ പോയിനെ? എവിടെ പോയിനെ? എടാ എവിടെയാ പോയിനേന്ന്? ഓ, പീടിയെ പോയതാ. എന്താ കയ്യില്? ലൈസാ? ആ, കുർക്കുറെ മുട്ടായി മേടിച്ചിട്ടേ വരുന്നല്ലേ. ഇന്ന് സ്കൂളില്ല അല്ലേ? മദ്രസ ഇല്ലേ? മദ്രസ പോയില്ലേ? ഓക്കെ. വേറെന്താ വിശേഷം? ചായ കുടിച്ചാ? വേറെന്താ വിശേഷം? സുഖം. ഇത് നമ്മളെ ചങ്ങായി അഫ്സലിൻ്റെ മോനാണ് യാസീം അല്ലേ? ഒരു ഹായ് പറഞ്ഞ്. നിന്റെ ഫ്രണ്ട്സ് എല്ലാം കാണുമോ ഈ വീഡിയോ? എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം കേട്ടോ, എല്ലാവരോടും കാണാൻ പറയണേ. ഓക്കെ. മുട്ടായി മേടിച്ചിട്ട് പോകുന്നില്ലേ? ഇത്താത്തൊക്കെ ഇല്ല? ഏ? ഓ, മദ്രസ പോയിനാ? ഓക്കെ ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ചു പോട്ടാ. വെള്ളത്തിൽ നിന്ന് കളിക്കറേ കൂടുതലേ. Okay okay. എന്നാ യാസിം പോയി. എന്താ യാസിം, എന്താണ്? ഓ, ഇങ്ങോട്ടേ പോയാ വണ്ടി പോകില്ല എന്നാ പറയുന്നത്? അയ്യോടാ, നോക്കട്ടെ നോക്കട്ടെ എന്തായാലും. ആ, നമ്മളെ യാസിം പറയുന്നത് ബൈക്ക് എടുത്തിട്ട് അങ്ങോട്ട് പോണ്ട, ഉമ്മ പറഞ്ഞ പോലെ തന്നെ ടഫാന്നാ പറഞ്ഞേ, പൂണ്ട് പോകുന്നാ പറഞ്ഞേ. അതായത് ഇപ്പം ഈ മഴ പെയ്തോണ്ടാണ്. ഞങ്ങൾ പണ്ട് ചെറുപ്പത്തിൽ ഇവിടുന്നെല്ലാം കളിച്ച് തെരഞ്ഞ് മറിഞ്ഞ സ്ഥലമാണ്. പക്ഷേങ്കിൽ ഇപ്പം അങ്ങനെ ഇവിടെ കളിക്കാനൊന്നും പറ്റത്തില്ല. അതല്ല, വെള്ളമൊക്കെ കയറിയിട്ടാവുന്നില്ലേ?
ഇവിടെയൊക്കെ വെള്ളം കയറിയിട്ട് നോക്കറ. അപ്പോൾ എന്തായാലും പോയി നോക്കാം അല്ലേ, എന്താവുന്നറിയില്ല. ഇത് ഷിഫാന്റെ ബൈക്ക് മിക്കവാറും വഴിയിൽ കുടുങ്ങേണ്ട സാധ്യത എല്ലാം കാണുന്നുണ്ട്. നോക്കാം എന്തായാലും. എന്തായാലും മുന്നോട്ടുള്ള യാത്ര മുന്നോട്ട് തന്നെ, പിന്നോട്ടില്ല. നോക്കട്ടെ. ഓക്കെ. നമ്മളെ യാസിൻ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഇതാ ഇവിടെ സൈഡായി, വണ്ടി പോകുന്നില്ല. കാരണം വെച്ചാൽ ചളിയും മണ്ണെല്ലായതുകൊണ്ട് ഇത് സ്കൂട്ടി പോകുന്നില്ല. സ്കൂട്ടി എന്നല്ല, ഒരു വണ്ടി പോകില്ല ഇപ്പോൾ ഇതിൽ. അതാ വണ്ടി ഓഫാവുകയും ചെയ്ത്. ഷിഫാനെ, നിന്റെ വണ്ടി ഓഫായി. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നോക്കട്ടെ, നടന്നു പോവാ ഇനി അങ്ങോട്ട്, അങ്ങനെ തോന്നുന്നു. ഞാനിപ്പോൾ വന്നത് അപ്പോൾ ഇതിലൂടെയാണ് വന്നത്. ഇപ്പോൾ കാണുന്ന നിങ്ങൾക്കിത് വലിയൊരു പ്രശ്നമായിട്ട് തോന്നൂലെങ്കിലും കുറച്ച് കഷ്ടപ്പെട്ട് ഞാൻ വണ്ടി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെട്ട് സ്കൂട്ടി. അപ്പോൾ എങ്ങനെയൊക്കെയോ ഇതാ ഇവിടെ എത്തി, കുറച്ച് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ബാക്കി ഞാൻ കാണിച്ചു തരാം. പോണ്ടത് ഇതാ ഇതുവഴി മേലേക്കാ പോണ്ടത്. നോക്കട്ടെ, അങ്ങ് എത്തിയതിന് തിരിച്ച് ഈ വഴി തന്നെ വരാൻ പറ്റും തോന്നുന്നില്ല. കാനർച്ചാൽ വഴി കിട്ടേട്ടന്റെ വീടിയ വഴി അങ്ങനെ വീട്ടിലേക്ക് പോകേണ്ടി വരും. ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ ആലങ്കുന്ന് എന്ന് പറയും. ഇവിടുന്നാണ് നമ്മൾ ചെറുപ്പത്തിൽ നമ്മളെ ക്രിക്കറ്റ് കളികളും വൈകുന്നേരങ്ങളിലും സ്കൂളില്ലാത്ത ദിവസമല്ലോ. ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന മൂലക്കരി എന്ന് പറഞ്ഞ സ്ഥലം, മൂലക്കരി എന്ന് പറയും ഇവിടെ. ഇവിടെയെല്ലാം നമ്മളെ താവളാ ചെറുപ്പത്തിലാണ്. ഇപ്പോൾ ആലങ്കുന്ന് എന്ന് പറഞ്ഞ വീട്ടിൽ ആരും ഇല്ല, എല്ലാവരും വേറെ വീടെടുത്ത് താമസം പോയി. ഇവിടെ ഒന്നും ഇപ്പോൾ ആരും കുട്ടികൾ കളിക്കുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ ഇതുവഴി ഇപ്പോൾ വന്നത് കേട്ടോ, ഇതാ ഇപ്പോൾ ഇതുവഴിയാ വന്നത്. ഇത് നോക്കിയേ, വെള്ളം കൊണ്ട് നോക്കി വലിയ കുഴിയായിട്ട്. സംഭവം ഇതൊരു എടയാണ്. എട എന്ന് പറഞ്ഞാൽ വെള്ളം പോകേണ്ട ഒരു സ്ഥലം. അത് ഇടിച്ചിട്ടാണ് റോഡാക്കിയത്. അപ്പോൾ വെള്ളം പോകേണ്ട സംവിധാനം ഇതുവരെയും ആരും ചെയ്തിട്ടില്ല. കാരണം വെള്ളം പോകുന്നെന്നുള്ളത് 100% ഉറപ്പാണ്. മഴ പെയ്താൽ വെള്ളം മേലെ നിന്ന് ഒലിച്ച്, അതായത് മേലെ ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഉറവുണ്ട്, ഇവിടെ ഒക്കെ കംപ്ലീറ്റ് ഉറവുണ്ട്. അപ്പോൾ വെള്ളം പോകേണ്ട സംവിധാനം രണ്ട് സൈഡിലും കൂടി ആക്കിയിട്ടുണ്ടെങ്കിൽ ഈ റോഡിന് ഈ ഗതി വരില്ലായിരുന്നു. ഇതിപ്പോൾ നോക്കിയാ, ഇതിപ്പം പറഞ്ഞാൽ ശരിക്ക് ചെറിയ കുട്ടികൾക്കെല്ലാം കുളിക്കാം ഇവിടുന്ന്. ഇതാ ശരിക്കും പറഞ്ഞാൽ കുളിക്കാം ഇവിടുന്ന്. ഇതാ അമ്മാതിരി കുണ്ടാ. ഇനി കുറച്ച് ദൂരം കൂടി പോകണം. ഞാൻ പറഞ്ഞ നമ്മളെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പിന്നെ കുറച്ച് ദൂരം കൂടി പോകണം. ആ ഒരു കൊച്ചയുണ്ട് അവിടെ.
തിരിയുന്നുണ്ടോ? ഒരു കൊച്ചയുണ്ട്. അപ്പോൾ ഇത് അങ്ങത്തോളം പോകാൻ പറ്റുമെന്ന് അറിയില്ല, എന്തായാലും നോക്കാല്ലേ. ഇതാ ഒരു തെങ്ങ് പൊട്ടിയിട് വീണിട്ടുണ്ട്. ഇതിന് ഇതിലൂടെ മേളിൽ കയറി പോകണം കുറച്ച്. അതൊന്നല്ല ഇവിടെ വിഷയം. എൻ്റെ ഫോണിപ്പോൾ ഇതാ, ഞാൻ ക്യാമറ പിടിച്ചിട്ടുള്ളത് നേരെ പിടിച്ചിട്ടുള്ളത്, ചെരിച്ച് പിടിക്കണേനു. അതിപ്പോൾ ഇനി നിങ്ങൾക്ക് എങ്ങനെ കാണാൻ പറ്റുമെന്നറിയില്ല, അത് ഞാൻ അറിയാതെ എടുത്തു പോയതാണ്. ക്യാമറ ഇപ്പം നേരെ തന്നെ ഉള്ളത്. ഇനിയിപ്പോൾ പകുതിക്കൊന്ന് ചെരിച്ച് പിടിക്കാൻ കഴിയും. അതാ ഒരു മണ്ട പോയ തെങ്ങ്, അതാ ഇതാണ് മണ്ട പോയ തെങ്ങ്. ഇതിലൂടെ കുറച്ചുകൂടി പോകാനുണ്ട്, കുറച്ച് ഇനി കയറ്റാണ്. ഇതാ ഒരു കൊച്ചയുണ്ട് അവിടുന്ന് വെള്ളം കുടിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ കുറച്ചുകൂടി മുന്നോട്ടെത്തി. നല്ല തണുപ്പുണ്ട് കേട്ടോ ഇവിടെ. ഒന്നാമത് റബ്ബറാണ്, രണ്ടാമത് മഴ സീസൺ ആയതുകൊണ്ട് നല്ല വെള്ളമൊക്കെ പോകുന്നത്. നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇതൊക്കെ എൻ്റെ നാടാട്ടോ. അടിപൊളി അടിപൊളി കാഴ്ചകൾ ഒരുപാടുണ്ട് കാണാൻ. പക്ഷേ എന്നാന്ന് നമുക്ക് എടുക്കേണ്ട വീഡിയോ എടുക്കേണ്ട എല്ലാ സമയത്തും നമുക്ക് പറ്റൂല. അതുകൊണ്ട് ഇതൊക്കെ നമ്മളെ നാടും നാട് ചുറ്റുമുള്ള സ്ഥലങ്ങളാണ്. നല്ല തണുപ്പാണ് ഇവിടെ കേട്ടോ, നല്ല തണുപ്പുണ്ട് ഈ സ്ഥലത്ത്. പിന്നെ കുറച്ചങ്ങോട്ട് പോയാൽ നമ്മളെ സുഹൃത്ത് റിജേഷ്, പിന്നെ കുണ്ടൻ, പിന്നെ പ്രജേഷിൻ്റെ ഒക്കെ വീടാണ്, പപ്പട്ടൻ്റെ വീടാണ് കുറച്ചങ്ങോട്ട് പോയാൽ. കുറച്ചങ്ങോട്ട് പോയാൽ ഷമീമിൻ്റെ വീടുണ്ട്. അങ്ങനെ കുറേ ചങ്ങായിമാരുടെ വീടുണ്ട് ഇവിടെയെല്ലാം. ഇത് ഈ ഭാഗത്തില്ല, അങ്ങോട്ട് കാനശാല ഭാഗത്ത്. ഇതാണല്ലേ മേലെ നിന്ന് വരുന്ന വെള്ളം കണ്ട, ഈ വെള്ളം അങ്ങനെ തലയിലേക്ക് വരുന്നു. ഇതൊക്കെ റബ്ബറാ കേട്ടോ, ഫുള്ള് റബ്ബറാ. പണ്ട് നമ്മളെ നാട്ടിൽ അണ്ടി, തേങ്ങ, മാങ്ങ അങ്ങനത്തെ സംഭവങ്ങളായിരുന്നു. അതൊക്കെ കളഞ്ഞിപ്പോൾ എല്ലാവരും റബ്ബർ വെച്ച്. നമ്മൾ കുറേ റബ്ബർ വെച്ചിന്, പക്ഷെ പാലൊന്നും എടുക്കുന്നില്ല. പാലെടുക്കാൻ ഒന്നാമത് ആളെ കിട്ടുന്നില്ല. ഒരാഴ്ച എടുക്കും, മൂന്നാഴ്ച ലീവാണ് ഇവിടെ പൊതുവേ പണിക്കാർ എല്ലാവരും. എല്ലാവരും അല്ല, കുറച്ച് ആൾക്കാർ ഒന്നോ രണ്ടോ ആഴ്ച പണിക്ക് പോവും, പിന്നെ പണിക്ക് പോവില്ല. നമ്മൾ ഏകദേശം കുറച്ചും കൂടി ഇങ്ങോട്ടെത്തി. ഇതാ ഇതുവഴി ഇനി പോകേണ്ടത് കുറച്ച് മുഷ്കിലാണ്, പ്രശ്നമാണ്. എനിക്ക് പോകേണ്ടത് ആ വീട്ടിലേക്കാണ്. അവിടുന്ന് നേരെ മേളിലേക്ക് പോയിട്ട് ലെഫ്റ്റ് അടിച്ചാൽ ഇനി ഇതുവഴി പോകാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, നല്ലൊരു മഴയും വരുന്നുണ്ട്, ഇരുടും മഴയും. എങ്ങനെയെങ്കിലും ഇനിയിപ്പോൾ ഈ കുന്ന് കയറണം. ഓക്കെ, നല്ല പണി കിട്ടി. സ്കൂട്ടി സ്റ്റാർട്ടാവുന്നില്ല. വളരെ ഒരു മികച്ചൊരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. സ്കൂട്ടി സ്റ്റാർട്ടാകുന്നില്ല. ഇത് ഇന്നലെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിന്.
എൻ്റെ ഓയിലൊക്കെ മാറ്റിയതാണ് മയ്യിൽ പോയിട്ട്. മയ്യിൽ പോയിട്ട് നോക്കുമ്പോൾക്ക് അവിടെ ഭയങ്കര തിരക്ക്, സമയമില്ല എന്ന് പറഞ്ഞ് നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഇന്നലെ പോയാലോ. അപ്പോൾ സ്കൂട്ടി സ്റ്റാർട്ടാവുന്നില്ല, നല്ല മഴയും വരുന്നുണ്ട്. ഇനി മിക്കവാറും കുടയും എടുത്തില്ല. ഇനി ഇവിടുന്ന് ഇവിടുന്ന് ഒരു കുടയും മേടിച്ചിട്ട് വീട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വരും എന്നാ തോന്നുന്നു. ഷിഫാനെ, നിന്റെ സ്കൂട്ടി വീണ്ടും സൈഡായി. ഇതെന്റെ പെങ്ങളെ ഷിഫാന്റെ സ്കൂട്ടിയാണ്. സ്കൂട്ടി നോക്കാം, ഇനി സ്റ്റാർട്ടാവും നോക്കട്ടെ, കിക്കർ അടിച്ച് നോക്കട്ടെ. എന്തൊക്കെ ബഹളമായിരുന്നു. മൂലക്കരി, ആലങ്കുന്ന്, ക്രിക്കറ്റ് കളി, വെള്ളത്തിലോട്ടുള്ള പോക്ക്. സമാധാനായില്ലേ? മിക്കവാറും ഷിഫാന്റെ കയ്യിൽ നിന്ന് എന്റെ ഉമ്മാന്റെ അടുത്ത് നിന്ന് ഇന്ന് നല്ലൊരടി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്താ ചെയ്യാ? അപ്പോൾ നമ്മളെ സുഹൃത്ത് കുണ്ടന്റെ വീടിന്റെ അടുത്ത് എത്തിയിട്ടുള്ളേ, നമ്മളെ റിജേഷ് കുണ്ടെന്ന് പറയുമ്പോൾ വിപിന്ന കേട്ടോ അവന്റെ പേര്. നമ്മൾ കുണ്ടെന്ന വിളിക്കല് ചെറുപ്പത്തിലെ, നമ്മളെ ചങ്ങായിമാർ അങ്ങനെ വിളിക്കല്. അപ്പോൾ സുസൂക്കി സ്കൂട്ടി നമ്മളെ ആക്സസ് പറ്റിച്ചു. ഇപ്പം എന്താ ചെയ്യുക, നല്ല മഴയും വരുന്നുണ്ട്, കൊടും മഴ. മഴ തുടങ്ങി സുഹൃത്തുക്കളെ. ഞാൻ വണ്ടി അവിടെ വെച്ച് ഞാൻ നടന്നു പോവാ, മഴ കൊള്ളാൻ കഴിയില്ല. ആ ഇതിൽ നോക്കറാ, എന്താ വെള്ളം എന്നറിയാം. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച പോലത്തെ വെള്ള തണുപ്പ്. മഴ പെയ്യുന്നുണ്ട്. ദേ ഇതിലൂടെ കുറച്ചും കൂടി പോകണ്ടു, എന്നാൽ താർട്ട റോഡെത്തും. പക്ഷേങ്കിൽ ഇതിലൂടെ പോകാൻ പറ്റും തോന്നുന്നില്ല. ഇതാ വലിയൊരാണിതാ കുഴി കുഴി. ഇതെല്ലാം ചാടിച്ചിട്ട് കുറച്ചുകൂടി പോയാൽ നമ്മളെ പവിത്രന്റെ വീടാണ് കുറച്ചപ്പുറം. നമ്മളെ ചങ്ങായി പവിത്ര അവന്റെ വീടുണ്ട്, അതിനപ്പുറം തന്നെ റോഡ്. ഇതാ ഇതുവഴി കുറച്ചങ്ങോട്ട് പോയാൽ മെയിൻ റോഡ് എത്തി. പക്ഷെ എന്താ ചെയ്യുക, സ്കൂട്ടി സ്റ്റാർട്ടാവുന്നില്ല. സ്കൂട്ടി ഇതാ കിടക്കുന്നു അവിടെ, സ്കൂട്ടി ഇതാ അവിടെ ഉള്ളത്. നല്ല മഴയും തുടങ്ങി, നല്ല മഴയും തുടങ്ങി. സ്കൂട്ടി ഇതാ അവിടെ പെട്ടു, സ്റ്റാർട്ടാവുന്നില്ല. അപ്പോൾ നമ്മളെ സുഹൃത്തിനെ കാണാൻ വന്ന ഒരു വീട്ടിൽ, അവരാണെങ്കിൽ ഇതാ ഇവിടെ ഇല്ല. അവർ എവിടെ പോയിന്നും തോന്നുന്നു, ആരും കാണുന്നില്ല.
ഇനിയിപ്പോൾ മഴ ചോരാണ്ടൊന്നും പോവാനും പറ്റൂല. എന്ത് ചെയ്യും ഗൈസ്, പെട്ടുപോയി. ഒരു രക്ഷയില്ല ഗൈസ്. വണ്ടി അവിടെ തന്നെ ഉള്ളത്. വണ്ടി ഞാൻ കുറച്ച് മേലെ നിന്ന് താഴേക്ക് തള്ളിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. വണ്ടി ഇപ്പോൾ അവിടെ ഉള്ളത്. ഇനി ഷിഫാൻ വന്ന്, ഷിഫാന് ചിലപ്പോൾ സ്റ്റാർട്ടാവും. കാരണം വെച്ചാൽ അവൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയല്ലേ. ദാ ഇവിടെ നോക്കിയാ, ഇവിടെ വന്നിട്ട് കുളിക്കണം. ഇപ്പോൾ സമയമില്ല, ഇപ്പോൾ വീട്ടിലൊരാൾ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അവർ വിളിക്കുന്നുണ്ട്. അപ്പം നേരെ വീട്ടിലേക്ക് വന്നു. കുറേ മഴ നനഞ്ഞ് നടന്നിട്ട് ഞാൻ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ നാടിൻ്റെ കുറച്ച് ഭാഗങ്ങൾ, ഇനി ഒരുപാട് കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അണക്കെട്ടുണ്ട്, അതേപോലെ പഴശ്ശി സ്കൂളിലേക്ക് പോകുന്ന വഴി, അതേപോലെ അവിടെ രണ്ട് അമ്പലമുണ്ട്. പിന്നെ അതേപോലെ നമ്മളെ പള്ളീൻ്റെ പരിസരം, അടിപൊളി അടിപൊളി സ്ഥലങ്ങളുണ്ട് ഒരുപാട് ഒരുപാട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ വഴിയെ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ മഴ വീണ്ടും നല്ല മഴ പെയ്യുന്നുണ്ട്. പിന്നെ കുടയെടുത്തില്ല. അപ്പോൾ ബൈ ബൈ. ഞാൻ പറഞ്ഞില്ലേ, ഫൈനലി ഷിഫാൻ തന്നെ അത് സ്റ്റാർട്ടാക്കി കൊണ്ടുവരുന്നു. ഷിഫാൻ അങ്ങനെ വണ്ടി സ്റ്റാർട്ടാക്കി ഇതാ വീട്ടിലെത്തി. എങ്ങനെ സ്റ്റാർട്ടായേ? കുറേ കളിച്ചാ? വെള്ളത്തില്ലേ? ആ കുറേ കഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അങ്ങോട്ട് പൂട്ടി വെക്ക്.
ഇതാ നമ്മളെ പടക്കുതിരയാണിത്. പക്ഷേങ്കിൽ എന്നെ വഴിയിലാക്കി രണ്ട് പ്രാവശ്യം. കഴിഞ്ഞ 2 ദിവസം മുന്നേ വഴിയിലായിട്ട് അസീസ് ഖാന്റെ വീട്ടിൽ വെച്ചിന്. അപ്പൊ ഇന്ന് റിജേഷിന്റെ വീടിന്റെ അടുത്ത്. അങ്ങനെ ഷിഫാനെ അറിയാം, വണ്ടിക്കറിയാം ഷിഫാൻ വന്നാലേ സ്റ്റാർട്ടാവുന്നുള്ളത്. അങ്ങനെ ഗൈസ്, ഞാൻ ഒന്ന് കുളിക്കട്ടെ. കുളിച്ചിട്ട് ആകെ നനഞ്ഞിട്ടേ ഉള്ളത്. ഉമ്മ ചീത്ത പറയുന്നുണ്ട് മഴക്കത്ത് കളിച്ചിട്ട്, മഴ നനഞ്ഞിട്ട്. ഓക്കെ.